ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ 2026-ൽ വളരെ ഭാഗ്യം കിട്ടുന്ന നക്ഷത്രക്കാരുടെ കാര്യങ്ങളാണ് ഞാനിന്ന് പറയുന്നത്. ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം കിട്ടുന്ന ഒരു കാര്യമാണ് ഭാഗ്യമെന്ന് പറയുന്നത്. ഈ ഭാഗ്യം കടാക്ഷിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നമ്മൾക്ക് നോക്കാം. ഞാനിപ്പോൾ പറയാൻ പോകുന്ന മിഥുനക്കൂറിൽപ്പെട്ട മകയിരം,തിരുവാതിര, പുണർതം മുക്കാലെ ഭാഗം വരെയുള്ള മിഥുനക്കൂറുകാർക്ക് വ്യാഴഗ്രഹം 2026-ൽ ഈ വർഷം നിൽക്കുന്നത് ഒന്നിലും രണ്ടിലും വ്യാഴഗ്രഹം സഞ്ചരിക്കുന്ന സമയമാണ്. അത് നല്ലതാണ്. വ്യാഴഗ്രഹത്തിൻ്റെ ഈ സഞ്ചാരം ദൈവാനുഗ്രഹത്താൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മൾക്ക് കൈവരിക്കാൻ പറ്റും ഈ സമയത്ത്. ഒരു വർഷക്കാലമാണ് ഈ വ്യാഴഗ്രഹത്തിൻ്റെ സഞ്ചാരം. വ്യാഴഗ്രഹം നല്ല സ്ഥാനത്ത് നിന്നാൽ നമ്മൾക്ക് ഒരുപാട് ദൈവാനുഗ്രഹങ്ങളുണ്ടാകും. അതുപോലെ സർവേശ്വരകാരകനാണ് ഈ വ്യാഴൻ അഥവാ ഗുരു. ഒരാളുടെ ജാതകത്തിൽ വ്യാഴൻ ബലവാനായി നിന്നാൽ ധനസമൃദ്ധി, മറ്റുള്ളവരുടെ ആദരവ്, ഈശ്വരാരാധന, കർമ്മപുഷ്ടി, കാര്യവിജയം, ശാന്തി, സമാധാനം, കീർത്തി, പദവി, നമ്മുടെ സർവ്വകാര്യങ്ങൾക്കും തടസ്സം കൂടാതെ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് നടന്നു പോകും. അതുപോലെ തന്നെ പാണ്ഡിത്യം ഉണ്ടാകും, ചിന്താശക്തി വർദ്ധിക്കും, അതുപോലെ അന്തസ്സ്, ആഭിജാത്യം, സാമ്പത്തിക സുസ്ഥിരത, കുടുംബ ഭദ്രത, സന്താന ഭാഗ്യമുണ്ടാകും. അതുപോലെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വർഷങ്ങളായിട്ടാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടാകാതിരിക്കുന്ന ആൾക്കാർക്ക് ഈ വ്യാഴം നല്ല സമയത്ത് ഈ നിൽക്കുന്ന സമയം നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ദീർഘായുസ്, ശത്രുക്കളിൽ നിന്നുള്ള മോചനം, ഇങ്ങനെ പല ഗുണങ്ങളും നമുക്ക് വ്യാഴം പ്രദാനം ചെയ്യും. ഇതെല്ലാം നമ്മൾക്ക് വ്യാഴഗ്രഹം അനുകൂലനായ കാലത്ത് മാത്രം കിട്ടുന്ന സൗഭാഗ്യങ്ങളാണ്. പ്രതികൂലനായ അതുപോലെ തന്നെ അനുകൂല സ്ഥാനത്ത് നിന്നെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ ഗുണങ്ങളെല്ലാം കിട്ടുകയുള്ളൂ. ഈ ഒരു വർഷക്കാലം നമ്മൾക്ക് ഈ അനുഗ്രഹങ്ങളൊക്കെ നമ്മൾക്ക് ഈ വ്യാഴഗ്രഹത്താൽ നമ്മൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. ഇനിയും വ്യാഴൻ പ്രതികൂലനാണെങ്കിൽ, വ്യാഴഗ്രഹം മറഞ്ഞു നിൽക്കുകയാണെങ്കിൽ നമ്മൾക്ക് ജാതകന് ദുരന്തങ്ങളുടെ ഒരു പരമ്പര തന്നെ നേരിടേണ്ടതായി വരും. നമ്മുടെ ജീവിതത്തിൽ ഉടനീളം അത് സംഭവിക്കുക തന്നെ ചെയ്യും. നമ്മൾക്ക് ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം ഈ 2026 ഒരു വർഷക്കാലം നമ്മൾക്ക് ഈ ഗുണങ്ങളെല്ലാം നമ്മൾക്ക് അനുഭവയോഗ്യമാകും. വ്യാഴഗ്രഹം പിന്നെ ഒന്നിലും രണ്ടിലും നിൽക്കുന്ന സമയത്ത് അനുഭവയോഗ്യമാകുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. വ്യാഴഗ്രഹം ഒന്നിലും 2026-ൽ ഒന്നിലാണെന്നുണ്ടെങ്കിൽ ആറാം മാസം വരെയും, പിന്നെ രണ്ടിൽ നിൽക്കുന്നത് പിന്നെ ആറാം മാസം മുതൽ വർഷാവസാനം വരെയുമാണ് ഈ വ്യാഴഗ്രഹം നമുക്ക് നിൽക്കുന്നത്. അത് ഈ ഗ്രഹത്തിൻ്റെ സഞ്ചാരം ഈ സ്ഥാനത്തെ ഒരു വർഷക്കാലം മാത്രമേ നിൽക്കുകയുള്ളൂ. അപ്പോൾ എല്ലാം ഈ നല്ല ഈ ഭാഗ്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വർഷക്കാലം നമ്മൾക്ക് കിട്ടുന്നതായിരിക്കും. വ്യാഴഗ്രഹം ദുർബലനായ വ്യക്തിക്ക് നമുക്ക് പൊതുവെ ഈശ്വരവിശ്വാസം കുറവായിരിക്കും. ഇനി പിന്നെ വ്യാഴഗ്രഹം പിന്നെ നമുക്ക് പ്രതികൂലനായ സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തികൾക്കുണ്ടാകുന്ന കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. വ്യാഴഗ്രഹം ദുർബലനായ വ്യക്തിക്ക് പൊതുവെ ഈശ്വരവിശ്വാസം കുറവായിരിക്കും. വിശ്വാസം ഉണ്ടെങ്കിൽ പോലും അതിനൊരു സ്ഥിരത കാണുകയില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് ശുഭാപ്തി വിശ്വാസക്കുറവ് വരും. വിഷാദരോഗം, നിരാശ, ഉത്കണ്ഠ, ആത്മവിശ്വാസക്കുറവ്, ഒന്നിനും ഒരു നമുക്ക് ഉഷാറില്ലായ്മ വരുന്നത്, അതുപോലൊക്കെ ഉള്ള സംഭവങ്ങളുണ്ടാവും. എന്നിവയൊക്കെ ഇവരുടെ ലക്ഷണങ്ങളാണ്. ഇവരുടെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒരിക്കലും നമുക്ക് വിട്ടുമാറുകയില്ല. ഇങ്ങനെയുള്ള കാലത്താണ് നമുക്ക് വിഷമങ്ങളൊക്കെ വർദ്ധിക്കും. എപ്പോഴും കടങ്ങളൊക്കെ നമുക്ക് കൂടി വന്നുകൊണ്ടിരിക്കും. സാമ്പത്തികപരമായും മാനസികമായും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച് എല്ലാം കൊണ്ടും നമുക്ക് ജീവിതത്തിൽ പരാജയമായിരിക്കും ഈ ഒരു കാലഘട്ടം. ശാരീരിക ഊർജ്ജസ്വലതയും കുറവായിരിക്കും. പ്രതികൂലനായ വ്യാഴത്തിൽ ശത്രുക്കളെ കൊണ്ട് നമുക്ക് ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾക്ക് അനുഭവിക്കേണ്ടതായി വരും. രോഗങ്ങളും ദുരിതങ്ങളും വിട്ടുമാറാതെ വന്നുകൊണ്ടിരിക്കും. ഇവയൊക്കെ ഈ സമയത്ത് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ആയതിനാൽ ഈ കാലഘട്ടത്തിൽ നമ്മൾക്ക് ചെയ്യാവുന്ന കാര്യമെന്തെന്ന് വെച്ചാൽ വ്യാഴപ്രീതിക്കായി വിഷ്ണു ക്ഷേത്ര ദർശനം വ്യാഴാഴ്ച തോറും നടത്തുക. വ്യാഴപ്രീതിക്കായി മഹാവിഷ്ണുവിനെയാണ് നമ്മൾ ഭജിക്കേണ്ടത്. വ്യാഴാഴ്ച ദിവസം വിഷ്ണുവിനാണെന്നുണ്ടെങ്കിൽ പാൽപ്പായസ വഴിപാട് നടത്തുക. അതുപോലെ നമ്മുടെ നാളുതോറും അർച്ചന നടത്തുക. ഭാഗ്യസൂക്ത അർച്ചനയാണ് അതൊക്കെ കഴിക്കാനായിട്ട് നല്ലത്. ആ സമയത്തൊക്കെ ഭാഗ്യം നമുക്ക് നേടാനായിട്ട് ഭാഗ്യസൂക്താർച്ചന നമ്മുടെ നാളുതോറും കഴിക്കുന്നതും അതുപോലെ തന്നെ വ്യാഴാഴ്ച തോറും പോയി കഴിക്കുന്നതും ഒക്കെ നല്ലതാണ്. നമ്മൾക്ക് പോകാൻ പറ്റുന്ന സമയത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളാണെന്നുണ്ടെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി നമ്മൾ ഭഗവാനെ കണ്ട് തൊഴുന്നതൊക്കെ നമുക്ക് ഭാഗ്യം വർദ്ധിക്കാനായിട്ട് നമുക്ക് പറ്റും. അതിൽ കൂടെയൊക്കെ നമുക്ക് അതുപോലെ തന്നെ ഈശ്വരൻ്റെ ഒരു അനുഗ്രഹമൊക്കെ ആ സമയത്ത് നമുക്ക് വർദ്ധിച്ചു വരുന്നതായി കാണാം. അതിൽ നിന്നൊക്കെ നമുക്ക് നല്ല ഭാഗ്യാനുഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. നമ്മുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറും. പിന്നെ വ്യാഴൻ ഈ ഒരു വർഷക്കാലം നല്ലതാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ അമ്പലത്തിൽ പോകാതൊന്നും ഇരിക്കരുത്. നല്ല സമയമാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ നല്ല സമയകാലത്താണെങ്കിലും കൂടുതലായിട്ട് തന്നെ ഭഗവാനെ പോയി കാണുകയും ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല ഭാഗ്യങ്ങൾ നമുക്ക് വന്നു ചേരും. ഈ ഒരു വർഷക്കാലം ഞാൻ പറഞ്ഞല്ലോ, ഒന്നിലും രണ്ടിലുമായിട്ടാണെന്നുണ്ടെങ്കിൽ വ്യാഴഗ്രഹം നിൽക്കുന്നത്. അത് നല്ല സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. നമുക്ക് നമ്മുടെ ഈ ഒരു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരെയുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരുപാട് നമുക്ക് മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. എല്ലാവരുമൊക്കെ ഈ വീഡിയോ ഒക്കെ കാണുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുമൊക്കെ എൻ്റെ വീഡിയോ ഒക്കെ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾക്കൊക്കെ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. എന്നാലേ എനിക്ക് നല്ല നല്ല വീഡിയോകൾ ഇടാനുള്ള ഒരു പ്രചോദനമാവുകയുള്ളൂ. ഞാൻ ഇനിയും അങ്ങോട്ട് പോകുന്ന ദിവസങ്ങളിലൊക്കെ എല്ലാ നാളിൻ്റെയും ഓരോ ദിവസവും ഇങ്ങനെ ഓരോ നാളിൻ്റെയും ഓരോ ദിവസമായിട്ട് ഇടുന്നതായിരിക്കും. ഒരു 2026-ലെ കാര്യങ്ങൾ, ഒരു വർഷക്കാലത്തെ കാര്യങ്ങൾ, നമ്മൾക്ക് സംഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് നമുക്കറിയാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളൊക്കെ എല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളും നേരുന്നു. എല്ലാവർക്കും നന്ദി. ഞാൻ നിർത്തുകയാണേ. Thank you.